എങ്ങനെ ഇവിടെ എത്തിയ ശേഷമാണോ റദ്ദാക്കി തറിഞ്ഞത് എന്താണ് ഇപ്പൊ സംബന്ധിച്ചുള്ളത് അറിയുന്നത് ഫ്ലൈറ്റ് ഞങ്ങൾ ഇവിടെ ഒരു മെസ്സേജ് തരുമോ ചെയ്തില്ല എത്ര മണിക്കായിരുന്നു എൺപത്തി അഞ്ചിന് പോലിനാണ് മെസ്സേജ് വരുന്നത് വിമാനത്താവളം എത്തിയ ശേഷം ചേട്ടാ എങ്ങനെയാണ് ഇവിടെ എത്തിയ ശേഷമാണ് എന്തെങ്കിലും അറിയിപ്പ് ഇപ്പോഴും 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 ഇല്ല ലൈവാണ് ബുക്കിംഗ് ലൈവാണ് എയർ ഇന്ത്യയുടെ ബുക്കിംഗ് ലൈവാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ബ്ലേഡ് കമ്പനി തുടങ്ങേണ്ട സ്ഥലമാണ് എയർ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ബ്ലേഡ് കമ്പനിയാണ് തുടങ്ങേണ്ടത് ഇതാണ് ഇപ്പോൾ നടക്കുന്നത് ഞാൻ ക്യാൻസൽ ചെയ്യാന്ന് വെച്ചാൽ ക്യാഷ് സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ട് കിട്ടി വിളി എന്ത് എങ്ങനെയാണ് റഷറൻസ് തരണം എന്തെങ്കിലും ഒരു റഷറൻസ് വേണ്ടത് ഇത് ട്രാവൽ ചെയ്യുന്നതാണോ ശരിക്കും അതല്ല ഇത് ശരിക്കും ബ്ലേഡ് കമ്പനിയാണ് എങ്ങനെയാണ് ഇപ്പം ഈ വിദേശത്തേക്ക് പോണ്ടവരാണ് യാത്രക്കാരൊക്കെ തന്നെ അപ്പൊ ഇവിടെ എത്തിയ ശേഷം എന്തെങ്കിലും കൃത്യമായിട്ട് അറിയിപ്പോ ഇപ്പോഴെന്താ വിശദീകരണം തരുന്നുണ്ടോ പത്താം തീയതി കിട്ടിയ ഫ്ലൈറ്റ് പകരം വിമാനം പത്താം തീയതി തരാന്നാണ് പറയുന്നത് പല ജില്ലകളിൽ നിന്ന് വന്ന ആളുകളൊക്കെ ഉണ്ടാവില്ലെന്ന് വരുന്ന ആളുകളാണ് അപ്പൊ അവരൊക്കെ ഇവിടെ വന്നിട്ട് മണിക്കൂറുകളോളം കാത്തിരുന്നു ഞാനിപ്പോ വന്നിട്ട് തന്നെ ഏകദേശം രണ്ടുമണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്യുന്നതാണ് മുമ്പ് മെസ്സേജ് തമിഴ്നാട്ടിൽ നിന്നാണോ വന്നത് എപ്പഴെത്തിയതാണ് എന്തെങ്കിലും അറിയിപ്പ് കിട്ടിരുന്നോ റദ്ദാക്കി ആണി ആറ് മണിക്ക് പോസ്കട്ട് മസ്കട്ട് എക്സ്പ്രസിന്റെ ആളുകൾ വീട്ടിൽ തന്നെ പോണോ എത്ര വിമാനങ്ങൾ ോ എന്തെങ്കിലും അവർ അറിയില്ല ഞാൻ എനിക്ക് മസ്കറ്റ് പോകാനുള്ളതാണ് മസ്കറ്റ് ഒമ്പത് മണിക്കൊത്തെ ഫ്ലൈറ്റിനാണ് ഞാൻ വന്നത് മസ്കറ്റ് വന്നപ്പോഴാണ് അറിയുന്നത് ഞാൻ മെസ്സേജ് നോക്കിയപ്പോൾ അഞ്ചു മണിക്കാണ് മെസ്സേജ് വന്നിരിക്കുന്നത് മെസ്സേജ് മെയിൽ ഇവര് ഇറസ്പോൺസിബിൾ ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത് ഇപ്പോഴും ഒരു വിശദീകരണം ഇല്ല ഇവര് പറയുന്നത് സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റീഫണ്ട് ചെയ്യാം ഇല്ലെങ്കിൽ റീഷെഡ്യൂൾ ചെയ്യാന്ന് അതും പത്താം തീയതിക്ക് ശേഷം അങ്ങനെയാണ് പറയുന്നത് എപ്പോഴെത്തിയ എത്ര മണിക്ക് എത്തിയതാണ് നമ്മളൊരു അഞ്ചുമണിയായപ്പോൾ വന്നാൽ നാലേ മുക്കാലായിരിക്കണം ഫ്ലൈറ്റ് ഫ്ലൈറ്റ് എട്ടമ്പതിൽ എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ അറിയിപ്പ് ഇല്ല മെസ്സേജ് ഒരു അഞ്ചുമണി കഴിഞ്ഞപ്പോൾ അവൻ്റെ വളർത്തി എത്തിയ ശേഷമാണ് മെസ്സേജ് വരുന്നത് എന്താ അവർ പറയുന്നത് ഇനി പകരം എന്തെങ്കിലും സംവിധാനം ഏർപ്പാടാക്കാമെന്ന് പറയുന്നുണ്ട് സംവിധാനം പറയുന്നില്ല അവർക്ക് യാതൊരു വിധമായ റെസ്പോണ്ടും ഇല്ല അവർക്ക് അറിയണമല്ലോ പക്ഷേ ഞാൻ ഒരു മുപ്പത് കൊല്ലത്തിന് മുമ്പ് മസ്ക്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ എയർ ഇന്ത്യ ഫ്ലൈറ്റിന് ഇതേ കംപ്ലയിൻറ്റ് ഉണ്ടായി ഞങ്ങളെ കൊണ്ടുപോയി അക്കോമഡേഷനും കാര്യങ്ങളുമൊക്കെ തന്നു പക്ഷേ എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ കൊള്ളത്തില്ല എൻ്റെ മോനെ ഇത് എടുത്ത് ഞാൻ അറിഞ്ഞില്ല അല്ലെങ്കിൽ എടുപ്പിക്കത്തില്ല എനിക്ക് മുപ്പത് കൊല്ലത്തിന് മുമ്പുള്ള എക്സ്പീരിയൻസ് ഉണ്ട് ഞാൻ ഇതിപ്പെട്ട് പോയതാണ് ഇപ്പോൾ ഇവർ വളരുന്നില്ല അതിൻ്റെ കാരണം തന്നെ അത് ഇവർ ഇവരോട് തന്നെ ചോദിക്കണം ഇവർ ഇപ്പോഴും ക്ലിയർ ആകാത്തത് എന്താണ് ചേച്ചി അല്ല ആളല്ല നിശയവസ്ഥയിലായിരിക്കണല്ലേ ഞങ്ങൾ ഇവിടെ നാലു മണിക്കൂർ ട്രാവൽ ചെയ്ത് വന്നവരാ വരുന്നവരാ വണ്ടി ഇപ്പോഴും എത്ര മണിക്ക് വേറെ വിമാനം ഏർപ്പാടാക്കാമെന്നോ പറയുന്നുണ്ട് ടിക്കറ്റ് ചിലർക്ക് കൊടുക്കുന്നുണ്ട് പക്ഷെ വന്നു അവസ്ഥ എന്ത് ചെയ്യുന്നു അയ്യായിരം രൂപ മുടക്കിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് വണ്ടി പറഞ്ഞു വിടുവുകയും ചെയ്ത് ഇനിയിപ്പം തിരിച്ചു പോകണമെങ്കിൽ ഇത്രയും വലിയ കെട്ടുവായിട്ട് ബസ്സിൽ കയറി പോകാൻ പറ്റത്തില്ല അതേ അവസ്ഥയാണ് ഇതിനെപ്പറ്റി ഒന്നും ഇവർ പറയുന്നില്ല ചോദിക്കുമ്പോൾ അവർ നമ്മളെപ്പോലെ അവർക്കൊന്നും അറിയാൻ ഇല്ല ആരും ഇല്ലാത്തൊരവസ്ഥയാണ് സാറിന് കോമ്പൻസേഷൻ കിട്ടുന്നത് അതുപോലും ഇല്ലാത്തൊരവസ്ഥ ഇനിയിപ്പം എന്താ ചെയ്യുന്നത് നാളെ ടിക്കറ്റ് എടുക്കുന്നില്ല എന്ന് വെച്ചിരിക്കുക കാരണം നാളെ വന്നാൽ ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും അപ്പം നമുക്ക് ചെന്നിട്ട് പല അത്യാവശ്യങ്ങളുള്ളതാണ് അതും നടക്കില്ലാത്ത അവസ്ഥയാണ് എങ്ങോട്ട് എന്താ എത്ര എത്തി ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് വരുവാണ് പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് എട്ടേ മുക്കാലിന്റെ ഫ്ലൈറ്റായിരുന്നു ഇവിടെ വന്ന ഒത്തിരി നേരമായിട്ട് ക്യൂ നിൽക്കുകയാണ് അവരൊന്നും മറുപടി തരുന്നില്ല നാളെ ഉണ്ടെന്ന് പറയുന്നു പക്ഷെ നാളത്തേക്കൊന്നും കൺഫേം ഒന്നും അല്ല പ്രത്യേകിച്ച് ഒരു എന്തുകൊണ്ടാണ് ഈ മുടങ്ങിയതൊന്നും അങ്ങനെ ഒരു വിശദീകരണം തരുന്നില്ല ഒരു വിശദീകരണം അവർ തരുന്നില്ല ജീവനക്കാരുടെ സമരം ഒക്കെ ഉണ്ട് എന്ന് പറയുന്നു അങ്ങനെ വല്ല വിശദീകരണം തരുന്നു ഞങ്ങൾക്ക് യാതൊന്നും അറിയില്ല അഞ്ചേ കാറിന് ഇവിടെ വന്നപ്പോഴാണ് മെസ്സേജ് കിട്ടുന്നത് അഞ്ചേ കാറിന് കിട്ടണം നൂറ്റമ്പത് ട്രാവൽ ചെയ്ത് ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇവരോട് ചോദിക്കുമ്പോൾ ഏഴ് ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഡേറ്റിൽ ടിക്കറ്റ് തരാം എന്നാണ് പറയുന്നത് അത് ഉറപ്പൊന്നുമില്ല ഈ ഇന്ന് തന്നെ വിദേശത്ത് മറ്റു രാജ്യങ്ങളിൽ എത്തേണ്ട ആളുകളൊക്കെ ഉണ്ടാവില്ല ജോലിയിൽ കയറേണ്ട ആൾക്കാരും ഇരുന്ന ആളുകളും ഉണ്ടാവും അങ്ങനെയുള്ള ആൾക്കാരാണ് കുറച്ച് ആളുകൾ പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു അവരും അവരും പോയി യാതൊരു യാതൊരു മറുപടി അവർ നൽകുന്നില്ല അതുതന്നെയാണ് കാരണം